മണീട് ഗ്രാമപഞ്ചായത്തിൽ വയോരക്ഷ, മാതൃവന്ദനം പദ്ധതികൾക്ക് തുടക്കം കുറിച്ചു. ജില്ലാ പഞ്ചായത്തിന്റെ സഹകരണത്തോടെ ആരംഭിച്ച പദ്ധതികളുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ നിർവഹിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
ജില്ലാ പഞ്ചായത്തിന്റെ സഹകരണത്തോടെയാണ് മണീട് പഞ്ചായത്തിൽ വയോരക്ഷ, മാതൃവന്ദനം പദ്ധതികൾക്ക് തുടക്കം കുറിച്ചത്. സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പും പദ്ധതികളുടെ ഉദ്ഘാടനവും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ നിർവഹിച്ചു.
നിങ്ങളുടെ ഇവിടെ പ്രായം ആളുകളാണ് നിങ്ങളുള്ളത്. നിങ്ങളൊക്കെ ഞങ്ങൾ ചേർത്ത് പിടിക്കും. ഈ ജീവിതത്തിന്റെ സായാഹ്നത്തിൽ ഒറ്റപ്പെട്ടു പോകുന്നവരല്ല, പോകേണ്ടവരല്ല നിങ്ങളെന്നുള്ള ബോധ്യം നമുക്കെല്ലാവർക്കും ഉണ്ട്.
പഞ്ചായത്ത് പ്രസിഡന്റ് പോൾ വർഗീസിന്റെ അധ്യക്ഷതയിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മോളി തോമസ്, എൽദോ Tom Paul, P K Pradeep, Jyothi Rajeev, P S job, C T Aneesh, V J Joseph, Shobha Elias, Ranji Suresh, A K Sojan, P Pramod, Minu Moncy, doctor Bessy Mary Joy, doctor M P Athira, doctor Hemesh P Joshi എന്നിവർ സംസാരിച്ചു.
വയോരക്ഷ എന്ന പേരിൽ നമ്മുടെ പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്തിന്റെ തലത്തിൽ അത് ജില്ലാ ആയുർവേദ ആശുപത്രികൾ ഉദ്ഘാടനം കഴിഞ്ഞു. ഇന്ന് ഇവിടെ തുടക്കം കുറിക്കുന്ന വയോരക്ഷാ പദ്ധതി 1 ലക്ഷം രൂപയുടെ മരുന്നാണ് നമ്മുടെ പഞ്ചായത്തിലെ 60 വയസ്സിന് മുകളിൽ പ്രായമായ നമ്മുടെ മാതാപിതാക്കളുടെ ആരോഗ്യ സുരക്ഷയുമായി ബന്ധപ്പെട്ട് നമ്മുടെ ആയുർവേദ ഡിസ്പെൻസറിയിലേക്ക് ജില്ലാ പഞ്ചായത്ത് ലഭ്യമാക്കിയിട്ടുള്ളത്.
നമ്മുടെ ആയുർവേദ ആരോഗ്യ കേന്ദ്രത്തിൽ ഹോമിയോപ്പതി അടക്കമുള്ള എല്ലാ സൗകര്യങ്ങളും പ്രയോജനപ്പെടുത്തി ഈ പകർച്ചവ്യാധികളുടെ കാലഘട്ടത്തിൽ, മഴയുടെ കാലഘട്ടത്തിൽ അത്തരത്തിലുള്ള ഒരു പകർച്ചവ്യാധി വാർത്തകളും മഴയിൽ നിന്നും ഉണ്ടാകാതിരിക്കാനുള്ള ശ്രമം, പരിശ്രമം എല്ലാവരുടെ ഉണ്ടാകട്ടെ.
News bureau, Eye Vision, Piravom.
1000 കോടിയിലേറെ നിക്ഷേപവുമായി ടയർ 3 പദവിയിലേക്ക് പീപ്പിൾസ് അർബൻ കോപ്പറേറ്റീവ് ബാങ്ക്. കുറഞ്ഞ പലിശ നിരക്കിൽ കാർഷിക വായ്പകൾ, സ്വർണ്ണപ്പണയ വായ്പകൾക്ക് പരമാവധി 5000 രൂപ വരെ ഗ്രാമിന്, സ്ഥിര നിക്ഷേപങ്ങൾക്ക് ഡിഐസിജിസി ഇൻഷുറൻസ് പരിരക്ഷ, ഭവന വായ്പകൾ, സോളാർ വായ്പകൾ. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അംഗീകാരമുള്ള പീപ്പിൾസ് അർബൻ കോപ്പറേറ്റീവ് ബാങ്കിൽ എല്ലാ ബാങ്കിംഗ് സേവനങ്ങളും ലഭ്യമാണ്.
The People's Urban Cooperative Bank. Experience the delighted banking services.